pottiye kettiye എന്ന പാട്ടാണ് ഇപ്പോൾ എല്ലാവരുടെയും നാവിൻ തുമ്പത്ത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പാട്ടിന്റെ ഒറിജിനൽ വരികൾ പോലും ഓർമ്മ വരുന്നില്ല എന്നും പറയാം. IFFK വേദിയിൽ pottiye kettiye എന്ന പാരഡി ഗാനം പാടി പുതുപ്പള്ളി MLAയും കോൺഗ്രസ് നേതാവുമായ chandy oommen MLAയും പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടുന്നതിൽ കേന്ദ്രവും കേരളവും ഒരുപോലെയാണെന്നാണ് chandy oommen പറയുന്നത്. കേന്ദ്രം സിനിമ വിലക്കുമ്പോൾ കേരളം പാട്ട് വിലക്കുന്നുവെന്ന് chandy oommen പറഞ്ഞു. ഇഷ്ടമില്ലാത്തത് വിലക്കുന്ന രീതിയാണ് രണ്ടു കൂട്ടരും കാണിക്കുന്നതെന്നാണ് chandy oommen പറയുന്നത്. പലസ്തീൻ രാഷ്ട്രീയം പറയുന്ന ചിത്രങ്ങൾ കേന്ദ്രം വിലക്കിയപ്പോൾ കേരള രാഷ്ട്രീയം പറയുന്ന പാട്ടാണ് കേരളം വിലക്കിയത്. ഇഷ്ടമല്ലാത്തത് വിലക്കുന്നതിൽ കേന്ദ്രവും കേരളവും മുണ്ടും ജാക്കറ്റും പോലെയാണെന്നാണ് chandy oommen പറയുന്നത്. ഇവിടെ ഒരു പാട്ട് പാടാൻ സമ്മതിക്കാത്തവർ സിനിമയെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ എന്നും ഒരു പാട്ടിനെതിരെ വ്യാപകമായി കേസെടുക്കുന്നുവെന്നും അത് പിൻവലിക്കണമെന്ന് പറയുന്നുവെന്നും MLA പ്രതികരിച്ചു. ആ പാട്ട് പാടാൻ അനുവദിക്കാത്തവർ സിനിമയെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്രം സിനിമ വിലക്കുമ്പോൾ കേരളം പാട്ട് വിലക്കുന്നുവെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. കൊച്ചുകുട്ടി മുതൽ ഈ പാട്ട് പാടുന്നുണ്ടെന്നും എല്ലാവർക്കുമെതിരെ കേസെടുക്കാനാണെങ്കിൽ ഇവിടുത്തെ ജയിലുകൾ പോരാതെ വരുമെന്നും പാട്ട് പാടിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെയും അറസ്റ്റ് ചെയ്യട്ടെ എന്നും chandy oommen പ്രതികരിച്ചു. അതേസമയം pottiye kettiye എന്ന വിവാദ പാരഡി ഗാനത്തിൽ പ്രതികൾക്കെതിരെ ഉടൻ കടുത്ത നടപടി ഉണ്ടാകില്ലെന്നാണ് വിവരം. കേസ് കോടതിയിലെത്തിയാൽ തിരിച്ചടിയാക്കുമെന്ന വിലയിരുത്തലിലാണ് പോലീസ്. കേസിൽ ചോദ്യം ചെയ്യൽ അടക്കമുള്ള പ്രാഥമിക നടപടികൾ പൂർത്തീകരിക്കും. പ്രതികൾക്ക് നോട്ടീസ് അയച്ച ശേഷമായിരിക്കും തുടർ നടപടി. പ്രതിപട്ടികയിലില്ലാത്ത അണിയറ പ്രവർത്തകരുടെ മൊഴിയെടുക്കാനും നീക്കമുണ്ട്. പരാതിക്കാരന്റെ മൊഴി നാളെയോ മറ്റന്നാളോ രേഖപ്പെടുത്തും. അതേസമയം IFFKയിൽ പ്രദർശിപ്പിക്കുന്ന 6 ചിത്രങ്ങൾക്ക് കേന്ദ്രം ഏർപ്പെടുത്തിയ വിലക്കിന് കേരളം വഴങ്ങി. പ്രദർശനാനുമതി നിഷേധിച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നൽകിയ നിർദ്ദേശം ചലച്ചിത്ര അക്കാദമിക്ക് കൈമാറിയിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതാണ് വിലക്കിന് കാരണം. സിനിമ നിർമ്മിച്ച രാജ്യവുമായുള്ള ബന്ധം വഷളാവുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിലക്കെന്നാണ് വിവരം. നേരത്തെ എല്ലാ ചിത്രങ്ങളെയും നിശ്ചയിച്ച പ്രകാരം പ്രദർശിപ്പിക്കാനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാർ ചലച്ചിത്ര അക്കാദമിക്ക് നൽകിയിരുന്നു. പിന്നാലെ കേന്ദ്രം വിലക്കിയ Eagles of the Republic, A Poet എന്നീ ചിത്രങ്ങളുടെ പ്രദർശനം ഇന്നലെ കഴിഞ്ഞു. അതിനുശേഷം ഇന്നലെ രാത്രിയോടെയാണ് ചിത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ അന്തിമ തീരുമാനം ചീഫ് സെക്രട്ടറിക്ക് ലഭിച്ചത്. മേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകൾക്ക് അനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സിനിമകൾ പ്രദർശിപ്പിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ എക്സംഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഇതിനായി സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അപേക്ഷ സമർപ്പിച്ചെങ്കിലും 187 ചിത്രങ്ങളിൽ 168 എണ്ണത്തിന് മാത്രമേ അനുമതി ലഭിച്ചുള്ളൂ. ഇതേ തുടർന്നാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ 19 സിനിമകളുടെ പ്രദർശനം മുടങ്ങിയത്. കേന്ദ്ര നടപടിക്കെതിരെ സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തമാണ്. IFFKയിൽ സിനിമകൾ പ്രദർശിപ്പിക്കാൻ അനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടി അപലപനീയമെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി സാംസ്കാരിക സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകളും പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു.